മഹാകുംഭമേള ലോകത്തിന് ഭാരതത്തിന്റെ വിരാട സ്വരൂപം കാണിച്ചു കൊടുത്തെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മേള പകർന്നത് ഏകതയുടെ അമൃത്. മഹാകുംഭമേളയുടെ വിജയത്തിനായി പ്രവർത്തിച്ച എല്ലാവർക്കും പ്രധാനമന്ത്രി നന്ദി പറഞ്ഞു.
अध्यक्ष जी, हम सब जानते हैं गंगा जी को धरती पर लाने के लिए एक भगीरथ प्रयास लगा था। वैसा ही महाप्रयास इस महाकुंभ के भव्य आयोजन में भी हमने देखा है। मैंने लाल किले से सबका प्रयास के महत्व पर जोर दिया था। पूरे विश्व ने महाकुंभ के रूप में भारत के विराट स्वरूप के दर्शन किए।
വാർത്തയുടെ വിശദാംശങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു ഡൽഹിയിൽ നിന്നും. ജിഷ്ണു, ലോക്സഭയിലാണ് പ്രധാനമന്ത്രിയുടെ ഈ പരാമർശമുണ്ടായിരിക്കുന്നത്. മഹാകുംഭമേള ലോകത്തിന് ഭാരതത്തിന്റെ വിരാട സ്വരൂപം കാണിച്ചു കൊടുത്തു, മേള പകർന്നത് ഏകതയുടെ അമൃത്. മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ലോക്സഭയിൽ പറഞ്ഞത്? ജിഷ്ണു.
അനിൽ നമ്പ്യാർ, ലോക്സഭയിൽ സംസാരിക്കുമ്പോഴാണ് മഹാകുംഭമേള പ്രൗഢഗംഭീരമായി മികച്ചതായി തന്നെ നടത്താൻ സാധിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകൾ തുടങ്ങിയത് തന്നെ ആ കുംഭമേള മികച്ചതാക്കുന്നതിന് കഠിന പ്രയത്നം നടത്തിയിട്ടുള്ള അതിന്റെ സംഘാടകർ ഉൾപ്പെടെ പ്രത്യേകിച്ച് പ്രയാഗ്രാജിലെ ജനതയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ വാക്കുകൾ ആരംഭിച്ചത്. തുടർന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത് മഹാകുംഭമേളയിലൂടെ ഭാരതത്തിന്റെ വിരാട സ്വരൂപം ലോകത്തിന് മുൻപിൽ കാണിച്ചു കൊടുക്കാൻ സാധിച്ചു. മുഴുവൻ ലോകത്തിനും സമാധാനം വരണമെന്ന് ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ മുഴുവൻ ജനതയും ഒന്നാണ് എന്ന് ആഗ്രഹിക്കുന്ന ഭാരതത്തിന്റെ വിരാട സ്വരൂപം ലോകത്തിന് മുൻപിൽ കാണിച്ചു കൊടുക്കാൻ മഹാകുംഭമേളയിലൂടെ സാധിച്ചു. ഒപ്പം മഹാകുംഭമേള പകർന്നു നൽകിയ അമൃത്, അത് ഏകതയുടെ അമൃതാണ്. ആ അമൃതിലൂടെ, അല്ലെങ്കിൽ ആ ഏകതയുടെ അമൃതിലൂടെ രാജ്യം ഒറ്റക്കെട്ടായി മുൻപോട്ട് പോകാനുള്ള ശക്തി ലഭിച്ചു എന്ന കാര്യം കൂടി പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഭാരതത്തിന്റെ മുൻപോട്ട് പോക്കിന് പുതിയ ദിശാബോധം പകർന്നു നൽകാൻ കുംഭമേളയ്ക്ക് സാധിച്ചു. മറ്റെല്ലാ വ്യത്യാസങ്ങളും മാറ്റിവെച്ചുകൊണ്ട് മുഴുവൻ ജനതയും രാജ്യത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന്, ദേശത്തിന്റെ അല്ലെങ്കിൽ ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് ആളുകൾ ത്രിവേണി സംഗമത്തിലെത്തി മറ്റെല്ലാ വ്യത്യാസങ്ങളും മറന്നുകൊണ്ട് ഒന്നായി സ്നാനം ചെയ്തു. അത് സൂചിപ്പിക്കുന്നത് തന്നെ ഏകതയുടെ ആ കുംഭമേള അത് മികച്ചതും പ്രൗഢഗംഭീരവുമായി നടന്നു എന്നുള്ളത് തന്നെയാണ്. ആത്മീയതയും ഒപ്പം ഏകതയുടെയും പ്രതീകമായിരുന്നു ആ മഹാകുംഭമേള. അത് ഭാരതത്തിൽ മാത്രമല്ല ലോകത്തിന് മുഴുവൻ ഭാരതത്തിന്റെ വിരാട സ്വരൂപം കാണിച്ചു കൊടുത്തു എന്നുള്ളതാണ് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഒപ്പം ഈ കുംഭമേളയിലൂടെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് നദിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ നദീതീരങ്ങളും നദിയുമായി ബന്ധപ്പെട്ട ഉത്സവങ്ങൾ കൂടുതൽ ഊർജിതമായി നടക്കണം. അത്തരം ഉത്സവങ്ങൾ നദികളുടെ സംരക്ഷണത്തിന് വേണ്ടിയാകണം എന്ന കാര്യം കൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും നിരവധി ആളുകൾ കുംഭമേളയ്ക്കായി പ്രയാഗ്രാജിലേക്ക് എത്തി. രാജ്യത്തെ യുവജനത, രാജ്യത്തിന്റെ പുതിയ തലമുറ അവരുടെ പാരമ്പര്യവും സംസ്കാരത്തിന്റെയും പ്രാധാന്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ആ കുംഭമേളയ്ക്കായി ഉത്സാഹത്തോടെ അതിന്റെ ഈ രാജ്യത്തിൻ്റെ സംസ്കാരം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ മുൻപോട്ട് പോയി വരും തലമുറയ്ക്കും ഒപ്പം രാജ്യത്തിനും ദിശാബോധം നൽകിക്കൊണ്ടാണ് കുംഭമേള പര്യവസാനിച്ചത് എന്ന കാര്യമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോക്സഭയിൽ കൂട്ടിച്ചേർത്തിട്ടുള്ള. അത്തരത്തിൽ കുംഭമേളയുടെ പ്രാധാന്യത്തെക്കുറിച്ചും ഒപ്പം കുംഭമേള പകർന്നു നൽകിയിട്ടുള്ള സന്ദേശം സംബന്ധിച്ചും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോക്സഭയിൽ എടുത്തു പറയുകയുണ്ടായി. ഒപ്പം പ്രയാഗ്രാജിലെ ജനതയ്ക്കും കുംഭമേള പ്രൗഢഗംഭീരമായി നടത്തുന്നതിന് കഠിനാധ്വാനം ചെയ്തിട്ടുള്ള അതിൻ്റെ സംഘാടകരോടും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോക്സഭയിൽ നന്ദി അറിയിക്കുകയുണ്ടായി. അനിൽ നമ്പ്യാർ.